അർജുനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് ജിൻ്റോ. വ്യക്തമായ ഗെയിം പ്ലാനുമായാണ് ഇപ്പോൾ ജിന്റോയുടെ മുന്നേറ്റം. ഇപ്പം ഇന്നുണ്ടായ സംഭവ വികാസങ്ങൾ തന്നെ നോക്കാം. അതിൽ വ്യക്തമായ ഒരു കൈകടത്തൽ ജിന്റോയുടെയാണ്. അവിടെ മുടിയനെ പറഞ്ഞ് തിരിച്ച് അർജുനെ കുറച്ച് എതിരെ ആക്കിയെടുത്തത് ജിന്റോയാണ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ആ ഗെയിം നടന്നത് കഴിഞ്ഞതിന് ശേഷം, ആ ഗെയിമിൽ മുടിയൻ തോറ്റതിന് ശേഷവും അവിടെ ജിൻ്റോ മുടിയൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഋഷിയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നിൻ്റെ മനസ്സ് തെറ്റിച്ചത് അല്ലെങ്കിൽ നിൻ്റെ ഗെയിം മൊത്തം തിരിച്ചു കളഞ്ഞത് അർജുനാണ്. അർജുന് വന്ന് നിൻ്റെ അടുത്ത് അത് പറയേണ്ട ആവശ്യകതയില്ല. എന്തിനാണ് നിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഗെയിം പ്ലാൻ വന്ന് അർജുൻ അവതരിപ്പിച്ചത്? അപ്പോഴവിടെ അർജുൻ്റെ ഗെയിമാണ് വിജയിച്ചത്. അർജുനെ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അവിടെ റസ്മിനും അർജുനും കൂടി അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം നെഗറ്റീവ്സ് അവിടെ ഋഷിയുടെ മനസ്സിലേക്ക് അർജുനെക്കുറിച്ച് ഇട്ടുകൊടുത്തു ഓൾറെഡി. ഇപ്പോൾ ഓൾറെഡി അത് ഋഷിയുടെ മനസ്സിലുണ്ട്. ഋഷി അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അർജുൻ്റെ അടുത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്തായാലും ജിൻ്റോ പകുതിയോളം വിജയിച്ചു. അതിനുശേഷം എല്ലാവരുടെ അടുത്തും ചെറുതായി ചെറുതായി ഇതിൻ്റെ ഓരോ ക്ലൂകളും ഓരോ കാര്യങ്ങളും അവിടെ ജിൻ്റോ വ്യക്തമായി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നീട് കാണാം യമുനയുമായിരുന്ന് ജിൻ്റോ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ഇതാണ് അവിടുത്തെ ടോപ്പിക്ക്. കാരണം അവിടെ ഋഷിയും ശരണ്യയും തമ്മിൽ ഒരു ഉഗ്രം വഴക്ക് കഴിഞ്ഞല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവിടെ ഇരുന്ന് യമുനയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് ഈ കാര്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് അവിടെ അർജുനാണ് എന്നവിടെ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ഗെയിം കളിക്കാം എന്ന് വന്ന് ഋഷിയുടെ അടുത്ത് വന്ന് പറഞ്ഞതും അതനുസരിച്ച് ഋഷീനെ കൊണ്ട് ഗെയിം കളിപ്പിച്ചതും ഒക്കെ അർജുൻ്റെ പ്ലാനാണ്. അർജുൻ ഒരു കാര്യം പറഞ്ഞാണ് ഋഷിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. പറഞ്ഞത് മറ്റൊന്നല്ല, നീ ഇനിയിപ്പോൾ അവർ ക്യാപ്റ്റനായാൽ, ശരണ്യയുടെ ട്രൂപ്പ് ക്യാപ്റ്റനായാൽ അവരിൽ നിന്ന് ആരാണ് ക്യാപ്റ്റനായി വരുന്നത് അവർ നിന്നെ പവർ റൂമിലോട്ട് എടുക്കും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിനക്കത് ഗുണം ചെയ്യില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഋഷിയെ കൺവിൻസ് ചെയ്യിച്ചത് എന്നാണ് അവിടെ ജിൻ്റോ പറയുന്നത്. പക്ഷേ അങ്ങനൊരു കാര്യം അവിടെ അർജുൻ പറഞ്ഞിട്ടേ ഇല്ല. അർജുൻ പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യമാണ് അർജുൻ അവിടെ പറഞ്ഞത്. നമ്മളെ ഗ്രൂപ്പ് ഒരുമിച്ചാക്കും, നിങ്ങളെ അൻസിബേനെയും ഈ പറയുന്ന ഋഷീനെയും പിരിക്കില്ല, പറ്റിയാൽ എന്നെയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് മാറ്റിത്തരും, അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ നിൽക്കാലോ എന്നൊരു കാര്യമാണ് സത്യത്തിൽ അർജുൻ അവിടെ പറഞ്ഞത് ഋഷിയുടെ അടുത്ത്. ആ ഒരു കാര്യം ഗ്രൂപ്പ് മാറ്റില്ലല്ലോ, റൂം മാറ്റില്ലല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഋഷി അവിടെ അർജുൻ പറയുന്നത് അനുസരിക്കുന്നത്. അല്ലാതെ അവിടെ പവർ റൂമിലോട്ട് കയറ്റാം എന്നൊരു ഓഫർ അവിടെ ഒരിക്കലും പറഞ്ഞിരുന്നില്ല അർജുൻ. അങ്ങനെ ഒരു കാര്യം അവിടെ ചർച്ചയെ ചെയ്തിട്ടില്ല. പക്ഷേ ജിൻ്റോ അത് യമുനയുടെ അടുത്ത് പറയുന്ന സമയത്ത് പറയുന്നത് പവർ റൂമിലോട്ട് കയറ്റാമെന്ന് ഒരു ഓഫർ കൊടുത്തു മുടിയനെ, അത് കേട്ടിട്ടാണ് അവൻ അർജുൻ പറഞ്ഞത് അനുസരിച്ചത് എന്നാണ്.
അതിനുശേഷം അവിടെ ജിൻ്റോ പറയുന്നുണ്ട്, അവിടെ ഞങ്ങളുടെ ടീം ജയിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കളിച്ചു നോക്കി. ആദ്യത്തെ റൗണ്ടിലും രണ്ടാമത്തെ റൗണ്ടിലും അവർ രണ്ടുപേരെയും, അതായത് നമ്മുടെ അർജുനെയും അതുപോലെ റസ്മിനെയും ഞാൻ കൊണ്ടുവന്ന് വെച്ചത്. പിന്നീട് ഞാൻ പുറത്തുപോയി, അതായത് ഈ ജിൻ്റോ പുറത്തുപോയി. അതിനുശേഷം അർജുൻ്റെ അടുത്ത് ഗെയിം കളിക്കാനായിട്ട് പല വിധത്തിൽ പറഞ്ഞു നോക്കി. ഇല്ല, ഞാൻ അങ്ങനെ ഗെയിം എത്തിക്സ് ഇട്ട് കളിക്കില്ല എന്നൊക്കെയാണ് ആദ്യം അർജുൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇത് മാറ്റി പറയുന്നുണ്ട് ജിൻ്റോ. പിന്നെ പറയുന്നത് അവിടെ നോറയുടെ ഫോട്ടോ കിട്ടിയ സമയത്ത് അർജുൻ അത് വേഗം കൊണ്ടുപോയി വെച്ചു. പതുക്കെ വെച്ചാൽ മതി, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഔട്ടാവില്ലായിരുന്നു. നോറയുടെ ലാസ്റ്റാണ് അർജുൻ കൊണ്ടുവന്ന് വെച്ചിരുന്നതെങ്കിൽ ഞാൻ പുറത്താവില്ലായിരുന്നു. ആ ഇരിക്കുന്ന സമയത്ത് അർജുൻ അത് ഏറ്റവും ആദ്യം നോറയുടെ ഫോട്ടോ കിട്ടിയ സമയത്ത് കൊണ്ടുവച്ചു എന്നാണ് അവിടെ പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, അങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ കളിക്കേണ്ട, പതുക്കെ കളിച്ചാൽ മതി, അവിടെ കൊണ്ടുവയ്ക്കരുത് എന്ന് പറഞ്ഞ അർജുൻ നോറയുടെ ഫോട്ടോ കിട്ടിയപ്പോൾ അതവിടെ വേഗം കൊണ്ടുവച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും ഗെയിം തിരിച്ചു. അങ്ങനെ സത്യത്തിൽ അർജുൻ പറഞ്ഞത് അവിടെ ഞാൻ അങ്ങനെ എത്തിക്സ് വിട്ട് കളിക്കില്ല, എൻ്റെ കയ്യിൽ ആരുടെ ഫോട്ടോ കിട്ടിയാലും ഞാൻ അതവിടെ കൃത്യമായി കൊണ്ടുചെന്ന് എത്തിക്കും, മാക്സിമം നമ്മുടെ ടീമിലെ മെമ്പേഴ്സിനെ ഞാൻ എടുക്കാൻ നോക്കും, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്ന ആളെ കൊണ്ടുവയ്ക്കും എന്നാണ് അർജുൻ പറഞ്ഞിരുന്നത്. പക്ഷേ ജിൻ്റോ അത് നേരെ തിരിച്ചു, പ്ലേറ്റ് മാറ്റിയിട്ടാണ് അത് യമുനയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അർജുൻ പറഞ്ഞത് പതുക്കെ കൊണ്ടുപോയി വെച്ചാൽ മതി എന്നാണ്. പക്ഷേ നോറയെ കിട്ടിയപ്പോൾ അവൻ വേഗം കൊണ്ടുപോയി വെച്ചു, അതിൻ്റെ പേരിൽ എനിക്ക് പുറത്താവേണ്ടി വന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ മൊത്തം ഗെയിം അല്ലെങ്കിൽ മൊത്തം വീട്ടുകാരെ, മാക്സിമം വീട്ടുകാരെ അവിടെ നെഗറ്റീവാക്കിയിട്ട് മാറ്റുകയാണ് അർജുനെതിരെ. അപ്പോൾ അർജുനെതിരെ എല്ലാവർക്കും ഒരു ദേഷ്യം വരും. ഓൾറെഡി അർജുനും ജിന്റോയും ഇപ്പോൾ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ അർജുനെതിരെ ഗെയിം മൂവ്മെൻറ്റ് നടത്തേണ്ടത് അവിടെ ജിന്റോയുടെ ആവശ്യമാണ്. അതിനുള്ള പണികളാണ് ഇപ്പോൾ അവിടെ ജിൻ്റോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം ട്വിസ്റ്റ് ചെയ്യുകയാണ്, എല്ലാവരുടെ മനസ്സിലോട്ടും നെഗറ്റീവാക്കി അർജുനെ മാറ്റുകയാണ് ഇപ്പോൾ ജിൻ്റോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജിന്റോയുടെ ഗെയിം ആയിരിക്കാം അത്. എന്തായാലും നല്ലൊരു ഗെയിമായിട്ട് അത് മാറുന്നുണ്ട്. എല്ലാവരുടെ മനസ്സിലും അങ്ങനെ ഒരു സംശയവും ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. ജിൻ്റോ സംസാരിച്ച മുടിയൻ്റെ മനസ്സിലടക്കം അർജുൻ്റെ അടുത്തൊരു നെഗറ്റീവ് വന്നിട്ടുണ്ട്.